ബന്ധപ്പെട്ട വിഷയം ഈ സഭയുടെ ശ്രദ്ധയിൽ അനുമതി ചോദിച്ചിരുന്നു അത് ഡിനൈ ചെയ്തിരിക്കുന്നു ചെയർ എന്ന് ാണ് നിങ്ങൾ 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 ഉന്നയിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഓഫ് ബഹുമാനപ്പെട്ട മൈക്രോഫോൺ ഓഫ് സോറി സോറി മാത്യുനടൻ സോറി ഐ ഫ്ലോർ സോറി സോറി കേരളത്തിന്റെ ഇന്നത്തെ പ്രതിസന്ധി അല്ലെങ്കിൽ തരണം ചെയ്യാൻ കഴിയുന്ന അല്ലെങ്കിൽ അതിജീവിക്കാൻ കഴിയുന്ന ക്രിയാത്മകമായ പ്രപ്പോസൽസ് ഈ ബഡ്ജറ്റിലില്ല എന്ന് എന്നു കാണാൻ കഴിയും സി ഇന്ന് ഈ ബഡ്ജറ്റ് വന്നതിന് ശേഷം ട്രഷറി ബെഞ്ചസിൽ നിന്ന് തന്നെ വിവാദമായ പല പ്രതികരണങ്ങളും ഉണ്ടായി അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നും നമ്മൾ കണ്ടത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അവർ ഇതുമായി ബന്ധപ്പെട്ട് വിദേശ സർവകലാശാലകളെ കേരളത്തിലേക്ക് ക്ഷണിക്കുന്നതിനെ സംബന്ധിച്ച് നയപരമായ തീരുമാനമില്ല എന്ന് പറയണ്ടായി ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും കാണും സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു ആ ഫോട്ടോ ഒരു ബിരുദദാന ചടങ്ങിൽ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ അതിന് ശേഷമുള്ള ഫോട്ടോയാണ് നിങ്ങൾക്ക് കിട്ടിക്കാണെന്ന് വിചാരിക്കുന്നു സി പി എം എറണാകുളം ജില്ലാ സെക്രട്ടറി അദ്ദേഹത്തിൻ്റെ മകളുടെ ബിരുദദാന ചടങ്ങിൻ്റെ കൊൺവെക്കേഷൻ സെർമണി കഴിഞ്ഞിട്ട് ആ കുടുംബസമേതം കുടുംബസമ്മേതം യു കെയിൽ ഇംഗ്ലണ്ടിൽ വെച്ച് എടുത്ത ഫോട്ടോയാണ് ഞാൻ ഓർത്തു ഞാൻ കെ എസ് യു ഒക്കെ ആയിരുന്ന സമയത്ത് എസ് എഫ് ഐയുടെ സമരങ്ങളും പോരാട്ടങ്ങളും അങ്ങടക്കം അങ്ങ് സ്പീക്കർ സാർ അങ്ങടക്കം നടത്തിയിട്ടുള്ള സമര പോരാട്ടങ്ങൾ ആ സമയത്ത് വിദ്യാഭ്യാസ മേഖലയെ ആ സ്വയാശ്രയവൽക്കരി അല്ലെങ്കിൽ ആ ഒക്കെ വലിയ സമരം നടത്തി ഒരു തലമുറയെ മുഴുവൻ ജയിലിൽ അയച്ച് വലിയ സംഘർഷപരമായ സമരങ്ങളുണ്ടായ കലാലയങ്ങളടച്ച് വിദ്യാഭ്യാസം മുടക്കി സമരമെല്ലാം ചെയ്താൽ ഒടുവിൽ സി പി എമ്മിൻ്റെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയുടെ മകൾ സി പി എം ജില്ലാ സെക്രട്ടറിയുടെ മകൾ യോർക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിരുദം വാങ്ങി നിൽക്കുമ്പോൾ കോട്ടും സൂട്ടും ഇട്ട് തൊട്ടടുത്ത് അഭിമാനത്തോട് കൂടി നിൽക്കുന്ന സി പി എം ജില്ലാ സെക്രട്ടറിയെ നമുക്ക് കാണാൻ കഴിയും വളരെ നല്ല കാര്യമാണ് ഞാനതിനെ ഞാനതിനെ നിഷേധിക്കുന്നില്ല മക്കളെയൊക്കെ നല്ല നിലയിൽ പഠിപ്പിക്കണം നല്ല കോ നല്ല യൂണിവേഴ്സിറ്റി നല്ല കോളേജിലും ഒക്കെ അയക്കണം പക്ഷേ ഏതാനും നാൾ മുമ്പ് അദ്ദേഹം ഒരു പത്രസമ്മേളനം നടത്തി എനിക്കെതിരെ ചില ആരോപണങ്ങൾ പറഞ്ഞിരുന്നു എനിക്കെതിരെ പറഞ്ഞ ആരോപണങ്ങൾ എന്ന് പറയുന്നത് എൻ്റെ വരുമാനത്തിൻ്റെ സ്രോതസ് അന്വേഷിക്കണം എൻ്റെ വരുമാനത്തിൻ്റെ ഉറവിടം അന്വേഷിക്കണം വരുമാനത്തിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണം ക്രമവിരുദ്ധമായി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ അതിനുശേഷം അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിനെതിരെ ഞാൻ സി പി എം ഞാൻ പറഞ്ഞത് സി പി എം പരിശോധിക്കണമെന്ന് പറഞ്ഞു നിങ്ങളുടെ നേതാക്കന്മാരുടെ ഇന്നത്തെ അവസ്ഥയെ സംബന്ധിച്ച് അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞങ്ങൾ ഓരോ രൂപ ചെലവഴിക്കുന്നതിനും പാർട്ടിക്ക് കണക്കുണ്ട് പാർട്ടി പരിശോധിച്ചാണ് ചെയ്യുന്നത് സ്വാഭാവികമായിട്ട് ഈ മകളുടെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യവും സി പി എം പരിശോധിച്ചിട്ടുണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കാണ് അതുകൊണ്ടാണല്ലോ നിങ്ങളൊക്കെ അംഗീകരിച്ച് കൈയടിച്ച് നിൽക്കുന്നത് സി പി എം ജില്ലാ സെക്രട്ടറിയുടെ മകൾക്ക് യോർക്ക് യൂണിവേഴ്സിറ്റിയിൽ ഉന്നത പഠനം നടത്തി തിരിച്ചു പോരാൻ ഞാൻ അതിൻ്റെ അടിയിൽ പല ഫേസ്ബുക്ക് കുറുപ്പുകളും പലരും നാട്ടിലുള്ളവരെ ഇരുന്ന് കണ്ടു കഴിഞ്ഞ കാലങ്ങളിൽ എത്ര എന്ത് തൊഴിൽ ചെയ്തിട്ടാണ് ഈ പണം സംഭാവിച്ചതെന്നൊക്കെ ഞാൻ ആ ചോദ്യം ഉന്നയിക്കാൻ ആഗ്രഹം പക്ഷേ നിങ്ങൾക്ക് ചോദിക്കേണ്ടത് ഷാസ് കസേരയിൽ ഇതിന് മുമ്പിരുന്നൊരു മനുഷ്യണ്ടായിരുന്നു ഞാനടക്കമുള്ള കോൺഗ്രസുകാർക്ക് പോലും ബഹുമാനം തോന്നിയിട്ടുള്ള ഒരാളുണ്ടായിരുന്നു ആ കസേരയിൽ നിന്ന് മെലിഞ്ഞൊട്ടിയ ശരീരം കുഴിഞ്ഞ കണ്ണുകൾ വളരെ പ്രായം ചെന്ന പരിണിതപ്രജ്ഞനായിരുന്ന ഒരാൾ ആ പാർട്ടി ഓഫീസിൻ്റെ ബെഞ്ചിൽ കടന്നുറങ്ങിയിരുന്നു അദ്ദേഹം വളരെ പവർഫുള്ളായിരുന്നു പാർട്ടി അധികാരത്തിലിരിക്കുമ്പോഴും അല്ലാത്തപ്പോഴും വളരെ പവർഫുള്ളും ആളുകൾക്ക് വളരെ ബഹുമാനുമായിരുന്നു എ പി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര് അദ്ദേഹം നമ്മളൊക്കെ പറഞ്ഞ പോലെ കണ്ടിട്ടുള്ള പോലെ രണ്ട് കൈയും ഒന്നുമില്ലാതെ വീട്ടിലേക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി മടങ്ങിപ്പോയ ആളായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത് ഇന്നത്തെ സി പി എം എന്ന് പറയുന്നതിൻ്റെ വ്യത്യാസം ആ എ പി വർക്കിയിൽ നിന്നും സി എൻ മോഹനിലേക്കുള്ള മാറ്റമാണ് ഇന്നത്തെ സി പി എം എന്ന പാർട്ടിയുടെ മാറ്റം ഞാനിന്ന് അങ്ങേടെ അനുമതി ചോദിച്ച് ഇന്ന് ആ സി പി എം നടക്കുന്ന കാര്യങ്ങളുടെ ഒരു അടുത്ത രൂപം ഒരു ബന്ധപ്പെട്ട വിഷയം ഈ സഭയുടെ ശ്രദ്ധയിൽ അനുമതി ചോദിച്ചിരുന്നു ഞാൻ ആ വിഷയം ഒന്ന് ഇല്ല ഇല്ല അത് ഡിനൈ ചെയ്തിരിക്കുന്നു ചെയർ അനുമതി തരില്ല എന്ന് പറഞ്ഞതാണ് നിങ്ങൾ ഉന്നയിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം വളരെ വളരെ ക്ലിയറായി വളരെ ക്ലിയറായി ചെയർ പറഞ്ഞ കാര്യമാണ് രേഖകൾ ഹാജരാക്കണം ഹാജരാക്കിയ രേഖകളിൽ തൃപ്തനല്ല സോ ഐ കാടൻ സോറി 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 മാത്യു ഐ ടു ഇൻ ഇൻ ദിസ് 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 ഫ്ലോർ ഫ്ലോർ സോറി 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 ഐ ഇഫ് ഇഫ് യു യു സ്പീക്ക് സംസാരിക്കണം കാസ് നോ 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 നോനോ യെസ് ഇദ്ദേഹത്തിന് മൈക്രോഫോൺ കൊടുക്ക നിയമസഭാ ചട്ടങ്ങളും ചട്ടങ്ങൾ അനുവദിച്ചു ചട്ടങ്ങൾ ഇത് സംബന്ധിച്ച് വ്യക്തമായ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട് ഏതൊരംഗത്തിനും ഈ നിയമസഭയിൽ ആർക്കെതിരായിട്ടും അഴിമതി ആരോപണമോ മറ്റേതെങ്കിലും ആരോപണോ എഴുതി കൊടുത്താൽ ഉന്നയിക്കാൻ അധികാരമുണ്ട് അവകാശമുണ്ട് അത് Yes. Redak, yes, yes. Mean, yes, yes, mean, yeah. ാം അദ്ദേഹം ഇരിക്കും പ്ലീസ് പ്ലീസ് ടു എയ്റ്റി ഫൈവ് റൂൾ ടു എറ്റി ഫൈവ് ഒരാൾക്കെതിരെയുള്ള ആരോപണം സംബന്ധിച്ച നടപടിക്രമം അതിൽ സെക്കൻഡ് പാര അങ്ങനെയുള്ള ആരോപണം സഭയുടെ അന്തസ്സിന് ഹാനികരമാണോ അങ്ങനെയുള്ള ആരോപണം കൊണ്ടുവരുന്നത് കൊണ്ട് ഏതൊരു യാതൊരു പൊതു താല്പര്യവും നിറവേറ്റുന്നില്ലെന്നും സ്പീക്കർക്ക് അഭിപ്രായമുണ്ടെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ആരോപണം കൊണ്ടുവരുന്നത് ഏതൊരു അംഗത്തെയും ഏത് സമയത്തും സ്പീക്കർക്ക് തടയാവുന്നതാണ് അദ്ദേഹം തന്ന ഭാഗങ്ങളിൽ ഒന്നും തന്നെ അദ്ദേഹം തന്ന ഭാഗങ്ങളിൽ ഒന്നും തന്നെ അത്തരമൊരു രേഖയില്ല ഒരു ഒരു ഫോട്ടോസ്റ്റാറ്റ് കടലാസ് കൊണ്ടുവന്ന് ഒരു ഫോട്ടോസ്റ്റാറ്റ് കടലാസ് കൊണ്ടുവന്ന് ഈ സഭയുടെ സാങ്ക് കളയാൻ ചേർ തയ്യാറല്ല ഇഫ് യു കാൻ സ്പീക്ക് സ്പീക്ക് യെസ്